നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിശ്വം പതിവ് പോലെ തന്നെ ജോലിക്ക് പോകാനായിട്ട് രാവിലെ റെഡിയാവണം. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് വിശ്വേട്ടാ പുതിയ ജോലിയൊക്കെ? കുഴപ്പമില്ല, അങ്ങനെ പോന്നു. പക്ഷേ ഈ പണത്തിന്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അതെ, ടെൻഷൻ ഇല്ലാത്ത ഒരു ജോലിയില്ല വിശ്വേട്ടാ. നമ്മളതിൽ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിച്ചാൽ മതി, എല്ലാം ഓക്കെ ആവുമെന്ന് പറയണം. അദ്ദേഹം വിശ്വം പറഞ്ഞു, എന്നാലും എനിക്ക് പേടിയാ, എവിടെയെങ്കിലും വല്ല ഫോൾട്ടും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ തലയിലാവൂല എല്ലാം, കണക്കിന്റെ കാര്യമല്ലേന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല, കണക്കെല്ലാം ശരിയാവും. വിശ്വേട്ടന് താൻ ചെയ്യുന്ന ജോലി നല്ല രീതിയിൽ അങ്ങോട്ട് ചെയ്താൽ മതി. പിന്നെ അറിയാലോ, പത്ത് ദിവസം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന പരിപാടി ഇത്തവണ നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല തൊഴിലുറപ്പ് പണിക്കും പോകത്തുള്ളെന്ന് പറയാം. വിശ്വം പറഞ്ഞു, നീ ഇങ്ങനെ രാവിലെ നെഗറ്റീവ് അടിക്കാന്ന് പറയാ. അല്ല, വിശ്വേട്ടന്റെ സ്വഭാവമായതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. പക്ഷെ വിശ്വത്തിന് ശ്രീജയ്ക്കൊന്നും അറിയത്തില്ലോ ഇത് ശ്രീകാന്തിന്റെ ഒരു വേലത്തര വന്ന്. കാരണം ശ്രീകാന്ത് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. ആ കുഴിയിലേക്കാണ് വിശ്വം പോയി വീണിരിക്കുന്നത്. പിന്നീട് വിശ്വത്തിനുള്ള രാവിലെ പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ശ്രീജ. അപ്പോഴേക്കും വിശ്വം കഴിക്കാനായിട്ട് അങ്ങോട്ട് വന്ന് രാവിലെ കാപ്പി കുടിക്കാനായിട്ട്. അങ്ങനെ വിശ്വത്തിനുള്ള കാപ്പിയൊക്കെ എടുത്തു കൊടുത്ത് ശ്രീജ നിൽക്കുന്ന സമയത്ത് വേദ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് വിശ്വേട്ട പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ ചോദിക്കണേ. കുഴപ്പമില്ല വേദ, നല്ലതായിട്ട് മുന്നോട്ട് പോകുന്നു പറയാം. ഉം നമ്മൾ തമ്മിലൊരു ബെറ്റുണ്ട് അറിയാലോ, ശ്രീജേട്ടത്തി ഞാനും തമ്മിലെ ബെറ്റ് വെച്ചിരിക്കുന്നേ. അത് വിശ്വേട്ടനായിട്ട് ശ്രീജേട്ടത്തിന് ഇവിടെ നാണം കെടുത്തല്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, ഇല്ല വേദ, എന്താണല്ലോ ഈ തവണ ഞാൻ ഈ ജോലി പിടിച്ചിരിക്കുന്നൊക്കെ പറയണ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ വേണം വിശ്വേട്ടന് ഈ ജോലി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇപ്പൊ വിശ്വേട്ടൻ ജോലിക്കാരനായി, പിന്നെ വിനയേട്ടന് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് വീട്ടുചെലവിന് കൊടുക്കാനായിട്ട്. ഇനിയിപ്പൊ വിശ്വേട്ടനും കൊടുക്കാൻ തുടങ്ങും. ഇവിടെ ജോലിയും കൂലി ചെയ്താലേ തിന്നുകൊണ്ടിരിക്കുന്ന വേറെ ഒന്ന് രണ്ട് പേരുണ്ടെന്ന് പറയാണ്. അത് വേദയും വിക്രത്തെ ഉദ്ദേശാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. വേദ ഇങ്ങനെ നോക്കി. ആ സമയം ശ്രീജ പറഞ്ഞു, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ നന്ദിനി നന്ദിനി എന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. നല്ല തണ്ടിയും തട തടിയുണ്ട്, പക്ഷെ ഒരു ജോലിക്ക് പോകാനൊക്കെ ഭയങ്കര മടിയാ, എന്ത് ചെയ്യാനാന്ന് പറ. അല്ല, നമ്മളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നോണ്ട് എല്ലാരും കഞ്ഞി കുടിച്ചു പോന്നു എന്ന് പറയണം. ഇത് കേട്ടോട്ട് വന്ന കമല പറഞ്ഞു, ഓഹോ, നീ നിന്റെ ഭർത്താവും തരുന്ന അക്കപ്പൈസ കാശും കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നാണോ നീ കരുതിയിരിക്കണമെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ അമ്മേ ഞാൻ ദേ ഒരെണ്ണം അങ്ങ് വെച്ച് തന്നാണ്ടല്ലോ, നീ നിന്റെ ഭർത്താവും കൂടെ എത്ര രൂപ തരുന്നുണ്ടെന്നാ പറയണേ, എനിക്കറിയാലോ, ഞാനല്ലേ മാഷിന്റെ കൊണ്ട് കൊടുക്കണേന്ന് ചോദിക്കാം. അല്ല, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നീ ഒരു രീതിയിൽ ഉദ്ദേശിക്കണ്ട. പിന്നെ വിക്രം തരുന്ന പൈസ ഇവിടെ മാഷ് മേടിക്കാത്തോണ്ട് മാത്ര, അല്ലെങ്കിൽ വിക്രം കൃത്യമായിട്ട് പൈസയൊക്കെ തരുന്നുണ്ടായിരുന്നു പറയാ. അത് പിന്നെ വേറെ ജോലി ഗുണ്ടാപ്പണി ചെയ്ത് കിട്ടുന്ന പണം അച്ഛൻ മേടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വേറെ നല്ലൊരു ജോലിയായിരുന്നെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും പണം മേടിക്കുമല്ലോ. അപ്പൊ അത് കൊടുക്കാൻ കഴിയില്ലാത്തോണ്ടല്ലേ അവൻ ജോലിക്ക് പോകാത്തെന്ന് ചോദിക്കുക. വേദയ്ക്ക് നല്ല സങ്കടമായി.
വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല, അതിന് മറുപടി പറയാൻ പറ്റില്ല. കാരണം ഇവിടെ തന്റെ ഭർത്താവിന്റെ ഭാഗത്താണ് തെറ്റ്. അദ്ദേഹം ജോലിക്കൊന്നും പോകാതിരിക്കുന്നതുകൊണ്ടാണ് താനീ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ദേ നന്ദിനി, നീ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ദേ വേദ, നീ കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറയാണ്. കാരണം നന്ദിനി നന്ദിനി ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജയ്ക്ക് സങ്കടമായി. കാരണം ശ്രീജ കുറെ ഇത് അനുഭവിച്ചിട്ടുണ്ട്. പിന്നീട് വേദ അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് വിക്രം അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് കേട്ടായിരുന്നു ഈ സംസാരങ്ങൾ കുറച്ചൊക്കെ. കാരണം വേദയെ കൂടെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് നന്ദിനി സംസാരിച്ചത്. പിന്നീട് മാഷ് ചോദിച്ചു, ഓ രാവിലെ ഇറങ്ങിപ്പോവും, രാത്രിയിൽ ഏതൊരു സമയത്ത് കയറി വരും, എന്താ സുഖമല്ലേന്ന് ചോദിക്കാം. പന പോലെ വളർന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു രൂപയ്ക്ക് വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം വേണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അല്ല, അതെങ്ങനെ അവനവനും കൂടെ തോന്നണം, എന്തേലും ജോലി വേണം, പത്ത് രൂപ സമ്പാദിക്കണം, കുടുംബവും കാര്യങ്ങളായി, ഇനി അധികം വൈകാതെ കുട്ടികളും ആവും, ഇനിയിപ്പൊ അതിന്റെ ചെലവും കൂടെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിരിക്കും എല്ലാവരും ശ്രമിക്കണല്ലേന്ന് ചോദിക്കുക. ഏട്ടൻ വിക്രം പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ലെന്ന് പറയാ. അതെന്താ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ കുട്ടികളും കുടുംബമൊന്നും ഉണ്ടാകത്തില്ലേ? അപ്പോഴേക്കും വേദയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് മാഷ് പറഞ്ഞു, പറഞ്ഞിട്ടെന്റെ കാര്യമില്ല, കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്താ പിന്നെയും തലയിലേക്ക് കയറത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചൊക്കെ അവനെ നോക്കിയും കണ്ടും ചെയ്യണം. ഒരു ജോലിയും കൂലിയില്ല, ചന്തയിൽ പോയി വെറുതെ വായി നോക്കി ഇരുന്നിട്ട് വരും. അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? ഒരു പ്രയോജനം ഇല്ലെന്ന് പറയാ. അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഈ പ്രായത്തിൽ നല്ല അധ്വാനിച്ച് പണം ഉണ്ടാക്കും. അതിനു പകരം ഗുണ്ടാപ്പണിയും തല്ലുമായിട്ട് നടക്കുകയും ചെയ്യും. അതെന്താണ് ഈ കുടുംബത്തിന് ഉപകരിക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രത്തിന് ഭയങ്കര ദേഷ്യവും സങ്കടമായി. വിക്രം ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയം വേദ ഇങ്ങനെ മാഷിനെ നോക്കി. മാഷിന്റെ ഉള്ളിലെ ആ വേദന കൊണ്ടാ പറയണമെന്ന് മനസ്സിലായി. കാരണം വിക്രം ഇനിയെങ്കിലും നന്നാവുകയാണെ നന്നാകട്ടെ, എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നേ, ഒരു സ്ഥിര വരുമാനം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നീട് വേദ ഇങ്ങനെ വിക്രത്തിനോട് പറഞ്ഞു, നാണമില്ലേ വിക്രം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വിക്രം വെച്ച് എന്തിന്, അല്ല അച്ഛൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയണം. എന്റെ പോലും തൊലി ഉരിഞ്ഞു പോയി അവിടെ നിന്നിട്ട്. കാരണം ഇത്രയൊക്കെ ആയിട്ടും വിക്രത്തിന് തണ്ടും തരിയുണ്ടല്ലോ, എന്തേലും ഒരു ജോലിക്ക് പോയി കൂടെന്ന് ചോദിക്കാം. അതെ, നീ കൂടെ അല്ലേ ജോലി ഉണ്ടാക്കാൻ പഠിപ്പിക്കണ്ടെന്ന് പറയണം. ആ എനിക്കറിയാം ഇതൊക്കെ പറയുമെന്ന്. അതെ, ഇത്രയെങ്കിലും സാമാന്യ വിവരം കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ജോലി ചെയ്ത് പത്ത് രൂപ സമ്പാദിച്ച് അച്ഛനും അമ്മയ്ക്കും കൊണ്ടേ കൊടുത്തേനെ. ഗുണ്ടാപ്പണി ചെയ്ത് കിട്ടുന്ന പണം എന്താണെങ്കിലും അച്ഛൻ മേടിക്കില്ല എന്ന കാര്യം വിക്രത്തിന് നന്നായിട്ടറിയാം. പിന്നെ വിക്രത്തെ എന്തിനാ അത് തന്നെ ചെയ്യുന്നേ, എന്തേലും ഒരു ജോലിക്ക് ശ്രമിച്ചുകൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ വിക്രം പറഞ്ഞു, അതെ ജോലിക്ക് ശ്രമിച്ചും ജോലി വെച്ചോണ്ടിരിക്കാൻ അവിടെ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുമല്ലേന്ന് ചോദിക്കുക. നമ്മൾ അന്വേഷിച്ചു പോകണം, നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആരും ഒന്നും തരത്തൊന്നുമില്ല. നമ്മൾ അധ്വാനിക്കാതെ കാര്യമൊന്നും നടക്കില്ല. നമുക്കൊരു കാര്യം വേണമെന്ന് വെച്ച് തീരുമാനിച്ചിറങ്ങുവാണെങ്കിൽ ആയിരം വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും. അല്ലാതെ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചടഞ്ഞുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല വിക്രം. അതാണ് മനസ്സിൽ കണ്ടത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ അച്ഛൻ പറഞ്ഞു കേട്ടോ, അച്ഛനും വയസ്സും പ്രായമായി വരുവാ. ഈ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ട് അച്ഛന് നല്ല ടെൻഷനുണ്ട്. വിക്രത്തിനെങ്കിലും നല്ലൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അച്ഛന് സമാധാനമായനും. പാവം, അത് എത്ര കാലം ഇങ്ങനെ കിടന്ന് അധ്വാനിക്കും.
രാവിലെ വൈകുന്നേരമൊക്കെ കൈയും കഴുകി പോയി ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് എവിടെ നിന്നുണ്ടാകുന്നു എങ്ങനെ ഉണ്ടാകുന്നു എന്നൊന്നും അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട വിക്രം പറഞ്ഞു, ഓഹോ അപ്പൊ നീ അത് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യാൻ വരുവാണെന്ന് ചോദിക്കുക. ചോദ്യം ചെയ്യാൻ വന്നതല്ല, ഞാനൊരു കാര്യം തീരുമാനിച്ചു, വിക്രമോ ജോലിക്ക് പോകുന്നില്ല, അപ്പൊ ഇനി ഞാൻ ജോലിക്ക് ഇറങ്ങാം എന്ന് പറയണേ. ഏ നീ ജോലിക്ക് ഇറങ്ങാനാ? അതെന്താ ഞാൻ ജോലിക്ക് ഇറങ്ങിയാ എന്തിനും കുഴപ്പമുണ്ടോ? അങ്ങനെയെങ്കിലും പണം കൊണ്ടേ കൊടുക്കാം, കാരണം ഇനി എനിക്ക് പറ്റില്ല ഇങ്ങനെ നാണം കെട്ടുവിടെ നിൽക്കാനായിട്ട്. നന്ദിനിയടുത്തേക്കാണെങ്കിലും ഓരോന്നോരോന്നൊക്കെ പറയാനായിട്ട് തുടങ്ങി. ഒന്നുമില്ലാതെ വിശ്വാട്ടം വരെ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി. ഇനി ഇവിടെ വെറുതെ ഇങ്ങനെ കൈയും കഴിച്ചെന്ന് ആഹാരം കഴിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ജോലി അന്വേഷിക്കാൻ തീരുമാനിച്ചു. കുടുംബത്തില് ഭാര്യയ്ക്കില്ലെങ്കിൽ ഭർത്താവിന് ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി വേണ്ടേ, എന്തേലും ജോലി അന്വേഷിക്കണ്ടേന്ന് ചോദിക്കും. ഓഹോ അങ്ങനെയൊക്കെയാണോ, അന്നെങ്കിൽ നീ പോയി ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറയണം. അത് വിക്രം, ഞാൻ ജോലി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, പോവുകയും ചെയ്യും, അതിനൊരു മാറ്റമില്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിക്രത്തിന് ആ പഴയ നാണക്കേടായി. ഈ സമയം വേദ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഭർത്താവിനെ കല്യാണം കഴിഞ്ഞ് ഭാര്യയെ നോക്കണം താല്പര്യമില്ലെങ്കിൽ ഭാര്യയെങ്കിലും ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇപ്പൊ കാലത്തിന്റെ വളർച്ച അങ്ങനെയാണ്, അങ്ങനെ ഇത് മുന്നോട്ട് പോകണ്ടേന്നൊക്കെ ചോദിക്കുക. ഇതെങ്കിലും കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് എന്തെങ്കിലും നാണക്കേടുണ്ടാന്ന് കരുതിയിട്ടാണ് വേദ അങ്ങനെ പറഞ്ഞേ. പിന്നീട് വിക്രം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ് മുറിയിന്ന്. ഈ സമയം വേദ മനസ്സിൽ പറഞ്ഞു, നിന്നെ ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ല വിക്രു, നിന്നെ ഞാൻ നേരെയാക്കി എടുക്കുന്ന മുത്തശ്ശിയോട് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരെയാക്കി എടുക്കുക തന്നെ ചെയ്യും, അതിനി അധികം നാളുകളൊന്നും വേണ്ടി വരത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ വേദ മനസ്സിൽ പറയാ. പിന്നീട് വേദ സാവിത്രി മുത്തശ്ശിയെ വിളിക്കണം. മുത്തശ്ശിയെ വിളിച്ചിട്ട് അച്ഛന്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കണം. ഇപ്പൊ കുഴപ്പമില്ല വേദ, ഏകദേശം നോർമലായി വരുന്നു. പക്ഷെ എനിക്കറിയാം ശങ്കരന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. ആൾക്ക് നല്ല വിഷമമുണ്ട്. അത് നിന്നെക്കുറിച്ച് ഓർത്തിട്ടാ നിന്നോട് അന്ന് അങ്ങനെയൊക്കെ പെരുമാറിയത്. അത് ഉള്ളിലുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെയൊന്നുമല്ല, അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനാണ് പെരുമാറിയതാ. എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ഇപ്പോഴും നെഞ്ചു നീറിക്കൊണ്ടിരിക്കുക ശങ്കരന്റെ. അത് വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവുന്ന കാര്യമാന്ന് പറയണ. പിന്നെ മോൾക്ക് അവിടെ സുഖമല്ലേന്ന് ചോദിക്കാം. ആ സുഖം മുത്തശ്ശിന്ന് പറയണ. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം വേദ ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും ജോലി വേണം, ഇനിയിപ്പോ ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. പിന്നീട് അങ്ങോട്ട് ചെന്ന് കമലയോടും ശ്രീജയോടും ജോലിക്കാരത്തെക്കുറിച്ചൊക്കെ പറയണം. കമലയോട് പറഞ്ഞമ്മേ എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ നേരത്തെ പഠിച്ച ഒരു പെൺകുട്ടി ഒരു പ്രശസ്തയായ വക്കീലിൻ്റെ ഇതിൽ കീഴിലെ ജൂനിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ കയറിയാലെന്ന് ഞാനും ആലോചിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, എന്തുകൊണ്ടും നല്ലതാ വേദേ, നമുക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ വേണം, നമ്മുടെ കയ്യിൽ പത്ത് രൂപ വരുമാനം വേണം. അല്ലാതെ നമ്മളെ ഈ വീട്ടിൽ എന്നും ഒന്നും ഇങ്ങനെ അടുക്കള പണിയും ചെയ്തിട്ട് കാര്യമില്ല. നമുക്കൊരു വിലയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ കയ്യിലും വരുമാനമൊക്കെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, എൻ്റെ അച്ഛൻ ഒത്തിരി പ്രതീക്ഷയായിരുന്നു ഞാൻ എൻ്റെ വക്കീലായി കാണണം എന്നുള്ള. എൻ്റെ അച്ഛൻ്റെ സ്വപ്നങ്ങളെ തകർന്നു പോയത്. കമല പറഞ്ഞു, ഇനിയും മോൾക്കത് പൊടി തട്ടിയെടുക്കാലെന്ന് പറയാണ്. അതേ അമ്മേ, എനിക്കങ്ങനെ വീണ്ടും ആ ജോലിയിലേക്ക് തന്നെ തിരികെ പോകണമെന്നുണ്ട്, അതിനുവേണ്ടി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെന്ന് പറയാം. എന്നാ പിന്നെ വേദയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ പ്രൊഫഷൻ അങ്ങ് തിരഞ്ഞെടുത്താൽ പോരെന്ന് ശ്രീജ ചോദിക്കുക. അതെ, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു, എൻ്റെ ഫ്രണ്ടിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്, അവൾ ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാന്നാ പറഞ്ഞേന്ന് പറയണം. അത് കേട്ടപ്പം കമല പറഞ്ഞു, അതെന്തുകൊണ്ടും നല്ല കാര്യമാന്ന് പറയണം. പിന്നീട് വേദ പോയിട്ട് തന്റെ ഫ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ആ സമയം വിക്രം പോകുന്ന വഴിക്ക് വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീനിവാസൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാണണമെന്ന് പറയാം. വിക്രം ഓർത്ത് എന്തിനായിരിക്കും പോലും വിളിക്കുന്നേ. അങ്ങനെ ശ്രീനിവാസന്റെ അടുത്ത് ചെന്നപ്പോ ശ്രീനിവാസൻ ചോദിച്ചു, ഇപ്പം നിന്നെ ഇങ്ങോട്ട് കാണാൻ പോലും ഇല്ല വിക്രം എന്ന് പറയണ. അത് പിന്നെ സാറേ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓ അങ്ങനെ, ഞാൻ കരുതി ഇനിയിപ്പൊ എന്നോട് വല്ല ദേഷ്യം ഉണ്ടായിട്ടാണോന്ന്. അതെന്തിനാ സാറേ? അല്ല, നീ ജയിലിൽ കിടന്ന സമയത്ത് ഞാൻ നിന്നെ കാണാൻ വന്നില്ലല്ലോ, അപ്പൊ അതിൻ്റെതായ കുഴപ്പം കൊണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു കുഴപ്പമില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയണം. അല്ല, നീ നിരപരാധിയാന്നുള്ള കാര്യം എല്ലാരും പറഞ്ഞല്ലോ, ഇനിയിപ്പൊ നീ തലയുയർത്തി പിടിച്ച് തന്നെ നടന്നാ മതി, തല താഴ്ത്തി നടത്ത നടക്കണ്ടെന്ന് പറയണം. പിന്നീട് ശ്രീനിവാസനോട് വിക്രം പറഞ്ഞു, സാറേ എനിക്ക് നല്ലൊരു ജോലി വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീനിവാസൻ ഞെട്ടി, ഏ ജോലിയോ? അതെ, എനിക്കൊരു ജോലി വേണം, കാരണം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കണം, മുമ്പത്തെ പോലെ അല്ല, ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് ശ്രീനിവാസന്റെ ഒരു പുതിയ അറിവായിരുന്നു. ഇന്നലെ വരെ വിക്രം ശ്രീനിവാസന്റെ ഗുണ്ടയായിട്ട് നടന്ന, പക്ഷെ പെട്ടെന്നൊരു മനമാറ്റമാണ്, തനിക്കൊരു ജോലി വേണം, കാരണം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്, ഇനി അങ്ങനെ നിന്നിട്ട് പറ്റില്ലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി വേദ തെളിച്ച വഴിയിൽ കൂടെ വിക്രം പോകുമെന്ന് കണ്ടറിയാം. അത് മാത്രമല്ല അവര് പരസ്പരം അടുക്കാനായിട്ട് തുടങ്ങണം, അതിനുള്ള സമയവും സാഹചര്യമൊക്കെ അവർക്ക് ഒത്തുവരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഈ ആഴ്ച കാണാൻ പോകുന്നത്. ഈ ആഴ്ച എന്തായാലും രസകരമായ വിശേഷങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അതിനായിട്ട് നമ്മളൊക്കെ എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.